ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പം ഞാൻ ദേ എന്റെ ഫ്രണ്ടിന്റെ house warming വന്നേക്കണേണ്. അപ്പം ഞാൻ വീടൊന്ന് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്ത് അപ്പം നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ തന്നെ കാണിച്ചു തരാം, വീടിന്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, മാഷാ അല്ലാ. അപ്പോൾ അത് ഹാളിൽ സെറ്റ് ചെയ്തേക്കണം, അത് കൊള്ളാം. പിന്നെ അതേ ഇപ്പുറത്ത് ബെഡ്റൂം ഞാൻ ഫുള്ളായിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വീട് ഇഷ്ടമായി കൂട്ടുകാരെ, ഇഷ്ടമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കണേണ്. അപ്പോൾ ഫുഡ് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ എന്റെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.